നമസ്തേ സന്തോഷ് ജി.
നമസ്തേ നമസ്തേ.
ഈ ക്ഷേത്രോത്സവങ്ങളും ആനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തായിരുന്നു ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഓ ഓ ഓ ഓ ആ ആ
പക്ഷേ ഇപ്പൊ വീണ്ടും ചില സംശയങ്ങൾ ദൂരീകരണത്തിന്റെ ആവശ്യകതയുണ്ടെന്ന് തോന്നുന്നു.
ഓ ആ
പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രവും ആനയും തമ്മിലുള്ള ആനയെ കൊണ്ടുള്ള ഉപയോഗം, അല്ലെ ആനയുടെ എഴുന്നള്ളിക്കുന്ന ആ സംഭവമുണ്ട്.
ആ അതെ.
അതിനകത്ത് കാരണം ചോദിക്കാൻ കാര്യം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആന ഓട്ടമുണ്ട്, ആന ഊട്ടുണ്ട്. അതുകൂടാതെ ക്ഷേത്രത്തിന് എന്നും എന്നും ആന ഉപയോഗിച്ചുള്ള എഴുന്നള്ളത്ത് നടക്കുന്ന സ്ഥലമാണ്.
ഉം. അതെ
അത് ക്ഷേത്രത്തിനുള്ളിലാണ്.
അതെ.
ക്ഷേത്രത്തിനുള്ളിലെന്ന് പറയുമ്പം മറ്റു ക്ഷേത്രങ്ങളെ പോലെ തന്നെ.
ഒഴിവാക്കാൻ പറ്റില്ല,
ആ അപ്പൊ എന്താണ് അത്ര അത്ര പ്രാധാന്യം, അത്ര അടുപ്പം ഭഗവാനുമായിട്ട് അടുപ്പം, ഗുരുവായൂർ അപ്പനുമായിട്ട് ആനയുമായിട്ടുള്ള അടുപ്പം എന്തിനെ സൂചിപ്പിക്കുന്നതാണ്?
ഒഴിവാക്കാൻ പറ്റില്ല. ഗുരുവാ ഉം ഗുരുവായൂർ അപ്പനുമായിട്ടല്ല അടുപ്പം,
എന്ന് ആ
ഗുരുവായൂർ അമ്മയുമായിട്ടാണ് അടുപ്പം.
ആ
അമ്മയെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നിരൃതിയുടെ പതിയായിരിക്കുന്ന ആ ദേവപീഠവുമായിട്ടാണ് അടുപ്പം.
ആ
കൃഷ്ണാഞ്ജന എന്ന് പറയുന്ന ആ പീഠത്തില് ആനയെ അവിടുന്ന് മാറ്റാൻ പറ്റില്ല എന്നുള്ള വസ്തുതയാണ് എല്ലാവരും അറിയേണ്ടത്.
ആ ഉവ്വ.
ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ദേവസ്ഥാനത്ത് നിന്നും ഈ നിരൃതിയുടെ പീഠത്തിൽ നിന്നും ലോകത്തിലെ ഏറ്റവും വലിയ ജീവന്റെ പ്രതിനിധിയായിരിക്കുന്ന ഗജത്തെ മാറ്റാൻ പറ്റില്ല.
ആ ആ
അപ്പൊ ആനന്ദനം എന്ന് പറയുന്ന അവസ്ഥ, ആനന്ദം എന്ന് പറയുന്ന ആ അവസ്ഥ നഷ്ടപ്പെടും.
ഉവ്വ.
ആകാശത്തിന്റെ പീഠമാണ്, ആകാരത്തിന്റെ ജീവിയാണ് ആന.
ആ
ഏറ്റവും വലിയ ആകാരം.
ആ ആ
ആകാശത്തിന്റെ ഗുണം പേറുന്നതാണ്. കറുപ്പാണ് ആകാശത്തിന്റെ ഗുണം. ആ കറുത്ത ഏറ്റവും വലിയ ജീവനായിരിക്കുന്ന ആ മരണത്തിന് കാരണമാകുന്ന ഏറ്റവും വലിയ ജീവിയാണ് കരി എന്ന് പറയുന്ന ആന.
ആ.
മോഹൻജി, ഈ ആകാരത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ആകാശത്തിൻ്റെ ഗുണമാണ്. ആ സ്പേസാണത് നമ്മളുടെ ശരീരം. മാതൃത്വത്തിൻ്റെ ഗുണവുമാണത്. മൃത്യുവിന് കാരണവും അത് തന്നെയാണ്. ആകാശത്തിൻ്റെ ഗുണമാണ് മൃത്യു, അഗ്നിയുടെ ഗുണമാണ് ജീവൻ, ജനനം. ജനനം അഗ്നിയാണ്, മരണം ആകാശമാണ്. അതാണ് അറിയേണ്ടത്. ആ പീഠമാണ് കൃഷ്ണാഞ്ജന. മരണത്തിൻ്റെ പീഠത്തിലാണ് ആനന്ദത്തെ ജനിപ്പിക്കുന്നത്. എങ്ങനെയാണ് ജനിപ്പിക്കുന്നത്? അത് വമ്പന്മാരായിട്ടുള്ള കൊമ്പന്മാരെ കൊണ്ടായിട്ടാണ് ആ ആനന്ദത്തെ ജനിപ്പിക്കുന്നത്. നമ്മളുടെ മനസ്സിനെ വിജ്ഞാനത്താൽ ചിദാനന്ദമായിരിക്കുന്ന അവസ്ഥയിലേക്ക് നിരൃതി പീഠത്തിൽ ആനന്ദത്തെ ജനിപ്പിക്കുന്നത് ഈ വമ്പന്മാരായിട്ടുള്ള കൊമ്പന്മാരെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഏറ്റവും എളുപ്പത്തിൽ, തികഞ്ഞ ശാസ്ത്രീയതയോടെ. ഗജശ്രേഷ്ഠ ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള ആനകളെ തന്നെയാണ് നമ്മൾ ഗുരുവായൂർ സെലക്ട് ചെയ്യുന്നത്. കാണുന്ന മാത്രയിൽ തന്നെ വിഗ്രഹിച്ച് അർത്ഥത്തെ ഗ്രഹിക്കുന്ന വിഗ്രഹങ്ങളെക്കാൾ ഒരുപടി മുന്നിൽ നിന്ന് കാണുന്ന മാത്രയിൽ തന്നെ ആനന്ദത്തെ ജനിപ്പിക്കുവാൻ ആനകൾക്ക് കഴിയും. ആ വൈഭവത്തെയാണ് നമ്മൾ ക്ഷേത്ര ആരാധനയിലൂടെ നമ്മളവിടെ സാധ്യമാക്കുന്നത്. ഒരു കാരണവശാലും ആ പീഠത്തിൽ നിന്നും ആനകളെ മാറ്റാനേ പറ്റില്ല.
അങ്ങനെയാണ് പറയേണ്ടത്. അത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നും കൂടി അറിഞ്ഞു വെക്കണം.
ഉവ്വ
ആ ആനയുടെ പുറത്താണ് ജീവന്റെ തിടമ്പേറ്റി ആനന്ദിക്കുന്നത്. ആനന്ദം ആകാശത്തിന്റെ ഗുണമാണ്.
ഉവ്വ
ഗുരുവായൂരിന്ന് പോകുമ്പോൾ നമുക്ക് എന്താണ് വരം കിട്ടുന്നത്?
ആ ആ
ഗുരുവായൂർ ചെന്നാൽ എത്ര ഇടിച്ചു കുത്തി തൊഴുതാലും എപ്പ ചെന്നാലും നമുക്ക് കിട്ടുന്ന വരം ആനന്ദമാണ്.
ആ ആ
ആ ആനന്ദം നിരുതിയുടെ ആ ക്ഷേത്ര പാലനത്തിലൂടെ കിട്ടുന്നതാണ്.
ഉവ്വ
ദിക്പാലകപതിയായിരിക്കുന്ന നിരുതിയുടെ വരമാണത്.
ഉവ്വ
അപ്പൊ അഷ്ടദിക്പാലകരാൽ നമ്മള് ഇന്ദ്രഗുണത്തോടുകൂടി ഇന്ദ്രഗുണത്താല് നിരുതിയുടെ പീഠത്തെ പാലക പീഠമാക്കി മാറ്റുകയാണ്. മരണത്തിന് അവധി കൊടുക്കാത്ത ദിക്കാണത്.
ഉവ്വ
ഒരു ദാക്ഷിണ്യവുമില്ല മരണത്തിന്. അങ്ങനെയുള്ള നിരുതിയുടെ കൃഷ്ണാഞ്ജന എന്ന് പറയുന്ന പീഠത്തെ ആനന്ദനത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ പടി കടന്ന് ചെന്ന് ആനന്ദിക്കുന്ന രീതിയിലേക്ക് അവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും ആനന്ദിപ്പിക്കണമെങ്കിൽ ഗജശ്രേഷ്ഠന്മാരെന്ന് പറയുന്ന ജീവന്റെ തിടം പേറ്റുന്ന ജീവിയെ അവിടുന്ന് മാറ്റാൻ പറ്റില്ല.
ഉവ്വ ആ ഉവ്വ
അവിടുന്ന് മാറ്റിയാൽ ഗുരുവായൂരത്തെ ആനന്ദം അപ്പം നിൽക്കും.
ഉവ്വ
നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്.
ഉവ്വ
ഗണപതി സങ്കല്പത്തിലാണ് അവിടെ ആനകളെ കാണുന്നത്.
ഉവ്വ
അതുകൊണ്ടാണ് ആന ഊട്ടും ആന ഓട്ടവും ആനയുടെ അലങ്കാരങ്ങളുമെല്ലാം അത്ര ഗംഭീരമായിട്ട് നടത്തുന്ന ആനയ്ക്ക് വളരെ പ്രാധാന്യമുള്ള, ഭഗവാനൊപ്പം പ്രാധാന്യം ആനയ്ക്കുള്ളത് കൊണ്ടാണ് ഗുരുവായൂർ കേശവനെ പോലെയുള്ള ആനകളെ നമ്മൾ എന്നും സ്മരിക്കുന്നത്, നമസ്കരിക്കുന്നത്. അത്രയും ചെലവഴിച്ച് ആ പ്രതിമ പോലും ചെയ്തു വെച്ചിരിക്കുന്നതിന്റെ പിന്നില് വലിയ ഒരു തത്വമുണ്ട്.
ഉവ്വ ഉവ്വ.
കാരണം
അപ്പോ അപ്പോ അങ്ങയോട് വളരെ സന്ദേഹത്തോടു കൂടി ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്.
ആ
ഈ ആന പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് ആചാര്യ വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായിട്ടുണ്ട്.
ഓ
ആന അശുദ്ധിയുടെ പ്രതീകമാണ്, അതവിടെ മൂത്രമൊഴിക്കുന്നു, അത്ര അശുദ്ധിയും നിരസ്തജീവിയായിട്ടുള്ള ആ ആനയെ ഉപയോഗിക്കുന്നത് വളരെ ശരിയല്ല, അത് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ അപഹാസ്യ രീതിയിലും കൂടെ ആചാര്യ മതത്തിന് യോജിക്കാത്ത തരത്തിൽ പോലും ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചു, പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് തന്നെ ഇപ്പൊ പറഞ്ഞുകൊണ്ട്.
<laughs> ആ അതായത് ഞാൻ ഒരു കാര്യം പറയാണ്, ശുദ്ധിയുടെ പ്രതീകമാണ് ആന, ദേവപ്രതീകമാണ് ആന.
ആ ഉവ്വ
അതായത് അതുകൊണ്ടാണ് ആ ആനയുടെ ആ ഗജത്തിന്റെ മുകളിൽ തിടമ്പേറ്റുവാൻ കഴിയുന്നത്.
ഉവ്വ
ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ആനകളെ പടിയിറക്കിയാൽ പടിയിറങ്ങുന്നത് ജീവലോകത്തു നിന്ന് ജീവനായിരിക്കും.
ആ
ആനന്ദം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും.
ഉവ്വ
ആനന്ദം നഷ്ടപ്പെടുമ്പോൾ വിജ്ഞാനം നഷ്ടപ്പെടും. ഇത് ചിദംബരത്തെയും ബാധിക്കും.
ഉവ്വ.
ആ ഇതെല്ലാം കോർത്ത് കോർത്ത് വെച്ചിരിക്കുന്നതാണ്. ഈ അഷ്ടദിക്കിലും എട്ട് വരങ്ങളുണ്ട്.
ഉവ്വ.
ആ എട്ട് വരങ്ങളിലെ നിരൃതിയുടെ പീഠത്തിൽ കിട്ടുന്നത് ഇപ്പൊ ചിദംബരത്തെ കിട്ടുന്ന ഗുണമെന്ന് പറഞ്ഞാൽ വിജ്ഞാനമാണെങ്കിൽ, അതായത് ചിത്തിനെ ആനന്ദിപ്പിക്കുന്ന വിജ്ഞാനമാണെങ്കിൽ, ഇവിടുന്ന് ആകാശത്തിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ആനന്ദമാണ്, ആനന്ദമാണ്.
ആ ആ ആനന്ദ ആനന്ദമാണ്.
ആ ആനന്ദം നമുക്കിവിടെ അനുഭവപ്പെടണമെങ്കിൽ ഗജം അവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ല. ഗജത്തെ ഒരിക്കലും ഒഴിവാക്കുന്നതിനെ കുറിച്ച് ഏത് ആചാര്യൻ പറഞ്ഞെന്ന് പറഞ്ഞാലും
ഉവ്വ. ആ
ഇത് പഠിത്തരങ്ങളുണ്ട് ഇതിന്, അത് പഠിക്കണം.
ഉവ്വ.
ഒരു കാരണവശാലും ആനയെ, കാരണം ഒരാനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ ആനയെ മാറ്റി അടുത്ത ആനയെ നിർത്തിക്കൊണ്ടേ നിരൃതിയുടെ പീഠത്തിൽ പൂജയ്ക്ക് അലങ്കാരത്തോട് കൂടിയിട്ട് അത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആനന്ദത്തെ ജനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അലങ്കാരങ്ങള്.
ഉവ്വ.
ആ അലങ്കാരം
ആ ആധുനി ആധുനികതയുടെ പേര് പറഞ്ഞ് ഇത്തരം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇല്ലാതാക്കാനുള്ള സ്വാധീന വലയത്തിലാണോ നമ്മുടെ നേതൃത്വം, നമ്മുടെ ആചാര്യമതം ചിന്തിക്കുന്നത്?
ഇത് ആയിരിക്കണം. ഇതിനെക്കുറിച്ച് പഠിക്കണം നമ്മൾ. അതായത് നിരൃതിയുടെ പീഠത്തിൽ നിന്നും ഗജത്തെ ഒഴിവാക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഈ ഗുരുവായൂര് ആനയ്ക്ക് ഇത്രയും പ്രാധാന്യം, ആനക്കൊട്ടിലും എല്ലാം വന്നേക്കുന്നത് എല്ലാം എന്തുകൊണ്ട് ആനയ്ക്ക് ഇത്രയും പ്രാധാന്യം എന്ന് ചോദിച്ചാൽ അതിനൊറ്റ വാക്കിന് അത് ചിന്തിച്ചാൽ മനസ്സിലാകും. നിരൃതിയുടെ പീഠമാണ്. ആനന്ദത്തെ ജനിപ്പിക്കുന്നതിൽ വമ്പന്മാരായിട്ടുള്ള കൊമ്പന്മാരെ ഒഴിവാക്കാൻ പറ്റില്ലാത്ത, ഒരിക്കലും അവിടെ ആനയെ ഒഴിവാക്കരുതെന്ന് പറയുന്നത്. ആ ദേവഭൂമിയിൽ നിന്ന് ആന ഇല്ലാത്ത ഒരു ഗുരുവായൂരിനെ കുറിച്ച് ചിന്തിക്കാൻ നോക്കണ്ട.
ഇവിടുത്തെ ഭക്ത സമൂഹവും വിശ്വാസി സമൂഹവും മുഴുവനും ഈ സത്യമാം ഈ അറിവുമല്ലേ അറിയേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും.
പനിനീര് ആനയെ കൊണ്ട് തളിപ്പിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ അവിടെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ആന അശുദ്ധിയുടെ മൃഗമായിട്ടല്ല, അവിടെ മൃഗഭാവത്തിലല്ല ആനയെ ക്ഷേത്രങ്ങളിൽ കാണുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം.
ഉവ്വ. ഉവ്വ.
ഗണനാഥനായിരിക്കുന്ന ഗണപതി സങ്കല്പത്തിലാണ് ആ ഗജമുഖത്തെ നമ്മൾ തൊഴുതുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നത്.
ആ
അത്രയും ഗംഭീരമായിട്ടുള്ള ആചരണ പദ്ധതികളാണ് ഇത്.
അങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ ആനയുടെ ലിറ്റർ കണക്കിന് മൂത്രമൊഴിക്കുന്ന, അതിശയോക്തിയോടുകൂടി അതിഭയങ്കരമായിട്ടാണ് ലിറ്റർ കണക്കിന് മൂത്രമൊഴിക്കുന്ന ആ മൂത്രത്തിൽ ചവിട്ടിക്കൊണ്ട് ഭക്തന്മാർ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഭയങ്കരമായ കുഴപ്പങ്ങളുണ്ടാവുന്നു എന്നാണ് പറയുന്നത്.
ഉം എനിക്ക് ഇതിനകത്തൊന്നും പറയാനില്ല. കാരണം എത്ര ഒറ്റ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഒരുപാട് പ്രത്യേകതകൾ ആനയ്ക്കുണ്ട്. ആനകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഉവ്വ.
അതിനകത്ത് വേർക്കുന്നില്ല എന്നുള്ളത് അങ്ങേക്ക് അറിയുന്നത് പോലെ ദഹന പ്രക്രിയയും സാധാരണ ജീവികളിൽ നിന്ന് വ്യത്യസ്തമാണ്.
ഉവ്വ. അറിയാം. ആ
അതിന്റെ മൂത്രമാകട്ടെ അതിന്റെ ആനപ്പിണ്ടമാകട്ടെ
ആ
പിണ്ഡമെന്നാ പറയുക.
ആ
അതൊന്നും ക്ഷേത്രഭൂമികളിൽ അശുദ്ധിയായിട്ടല്ല കാണുന്നത്.
ഉവ്വ,
ക്ഷേത്രഭൂമികളിൽ കണ്ടിട്ടില്ലേ, ഉത്സവത്തിന് ആനപ്പിണ്ടം അവിടെ കിടന്നാൽ ആ ഉത്സവം കഴിഞ്ഞിട്ടേ അത് വാരുള്ളൂ. അതവിടെ കിടക്കും അല്ലേ?
അത്രേ ഉള്ളൂ.
അതവിടെ കിടക്കും.
അതെ, അത് അശുദ്ധിയാണെന്നുള്ള വിചാരത്തിൽ ഒരിക്കലും അവരെ സമീപിക്കാനോ തൊടാനോ കാണാനോ ഒന്നും ആ അശുദ്ധിയുടെ രീതിയെ അതിനെ നമ്മൾ സങ്കല്പിക്കാറില്ല.
അതൊരു അഭിമാനത്തിന്റെ, അതൊരു അലങ്കാരത്തിന്റെ ഭാഗവും കൂടിയായിട്ടാണ് നമ്മൾ കാണുന്നത്.
ആ
കാരണം ആനപ്പിണ്ടം ക്ഷേത്രഭൂമിയിൽ കിടക്കുന്നത് ഒരു അലങ്കാര വസ്തു.
ആനപ്പിണ്ടം ആനപ്പിണ്ട അല്ല സന്തോഷ്, ഈ ആനപ്പിണ്ടം കാണുമ്പോഴും ആനന്ദം ഉണ്ടാകുന്നേ.
അതെ, അതൊരു അലങ്കാരത്തിന്റെ ഭാഗമാണ്. ആ ക്ഷേത്രത്തില് ഒരു ആനപ്പിണ്ടം കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അലങ്കാരത്തിന്റെ ഭാഗമായിട്ട് കാണുന്നത്. അതിന് ശരിക്കും ദഹന പ്രക്രിയ അതുപോലെയാണ്.
ആ
എന്ന് വെച്ചാൽ ദഹിപ്പിച്ച് മലീമസപ്പെടുത്തിയല്ല ആനപ്പിണ്ടം കിടക്കുക.
ആ
അതും കൂടി നമ്മൾ അറിയണം. സാധാരണ ജീവികളിൽ നിന്നും ആ ദഹന പ്രക്രിയക്ക് വ്യത്യാസം ഉണ്ടെന്ന് കൂടി നമ്മൾ അറിയണം.
ആ ഉവ്വ
പിന്നെ അതെന്ത് കഴിക്കുന്നു എന്നും കൂടിയുള്ളത് നമ്മൾ ചിന്തിക്കണം.
ഉവ്വ,
ഇപ്പോ ആനപ്പിണ്ടത്തെ തലവെച്ചിറങ്ങുന്ന അമ്പലവാസികൾ പോലും ഉള്ള ഒരു ലോകത്താണ് നമ്മള്.
അതെ, ഉള്ള കാലമാണ്.
അപ്പൊ ഇത് നമ്മുടെ ആചാര്യന്മാര് കണ്ണുമടച്ച് എന്തിനേയും എതിർത്ത് സംസാരിക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന ഒരു രീതിയിൽ ക്ഷേത്രത്തിൽ
നല്ലതിനല്ല എന്ന് മാത്രമേ ഒറ്റ വാക്കി പറയാനുള്ളൂ.
ക്ഷേത്രത്തില് അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. ഇത് വേറൊരു കാര്യം കൂടി പറയാം. ഹരിദേശമാണ് കേരളം.
ഉവ്വ
ഇവിടെ ദിക്പാലക പീഠങ്ങളിൽ പെടുമ്പോ ഈ ഹരിദേശമായിരിക്കുന്ന കേരളത്തിന്റെ പ്രത്യേകത കോഴികൾക്ക് പ്രാധാന്യമുണ്ട് ഇവിടെ.
ആ ഉവ്വ
കുക്കുട യോനിയാണ്, അതായത് കോഴികളുടെ ഇടമാണ്.
ആ ആ
ചേർത്തലയിലെ കാർത്യായനി ക്ഷേത്രത്തിൽ ഉൾപ്പെടെ അവിടെ കോഴികൾക്കാണ് പ്രാധാന്യം.
ആ
കോഴികളെ വളർത്തുന്ന ഇടം നമ്മൾ ചിന്തിച്ചിട്ടില്ല, എന്തായിരിക്കും ഈ കോഴി വളർത്തുന്നത്, ഈ ക്ഷേത്രത്തിൽ എന്തിന് കോഴി വളർത്തുന്നു ചിന്തിച്ചിട്ടില്ല അങ്ങ്.
ആ ഉവ്വ
കോഴിയുടെ ആ മാലിന്യത്തെ ചവിട്ടാതെ നമുക്ക് നടക്കാൻ പറ്റില്ല ഈ ക്ഷേത്രഭൂമിയിൽ. നൂറുകണക്കിന് ആയിരക്കണക്കിന് കോഴികളാണ് ആ ക്ഷേത്രത്തിലുള്ളത്.
ഉവ്വ
എപ്പോഴും കഷ്ടിച്ചുകൊണ്ടിരിക്കും.
ഉവ്വ
കോഴി കഷ്ടത്തിലാണ് ശരിക്കും അത് ആ പ്രദേശം ഇരിക്കുന്നത്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരു ക്ഷേത്രം ഇവിടെയുണ്ട്.
ആ
എന്തുകൊണ്ടാണ് ഇവിടെ കോഴികളെ വളർത്തുന്നത്? കാരണം എന്താണ്? ഈ ഹരിദേശം എന്ന് പറയുന്ന ഈ ദേശം അവിടെ കുക്കുടമാണ് പ്രപഞ്ചത്തെ ഉണർത്തുന്നത്.
ഉവ്വ
കോഴി കൂവി ഏതെങ്കിലും നാട് ഉണരുന്നുണ്ടെങ്കിൽ, അത് ജീവന്റെ നാദമായിട്ട് അതിനെ വാഴ്ത്തുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ശാസ്ത്രത്തിന്റെ വിജയമാണ്.
ആ ആ ഉവ്വ
ജീവശാസ്ത്ര ലോകത്ത് അത്ഭുതപ്പെടുത്തുന്ന ഒരു ശാസ്ത്ര വസ്തുതയായിട്ട് മാത്രമേ ഈ കോഴി വളർത്തുന്ന ആ ക്ഷേത്രത്തിലെ കോഴിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉവ്വ
ഈ കുക്കുടയോനി എന്ന് പറയുന്നത് ഈ ഹരിദേശമാണ്. ഇവിടെ കോഴിക്കാണ് പ്രാധാന്യം.
ഉവ്വ
അതുകൊണ്ട് കൊടുങ്ങല്ലൂരൊക്കെ ഉണ്ടല്ലേ?
ആ
അപ്പൊ എന്തുകൊണ്ടാണ് ഈ ദേശത്ത് കോഴികൾക്ക് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ഇത് കുക്കുട യോനിയാണ്, കോഴികൾക്ക് പ്രാധാന്യമുണ്ട്.
ആ ആ
അപ്പൊ കോഴികൾ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ കോഴിയുടെ മാലിന്യം ആ ക്ഷേത്രഭൂമിയിൽ വീഴും, അതുകൊണ്ട് അവിടെ നിർത്താൻ പാടില്ല എന്ന് പറയാൻ വിധിയില്ല.
അല്ല സന്തോഷി, ഇതിനിടക്ക് ഈ ഇങ്ങനെ ആനാശുദ്ധിയാണെന്ന് പറയുന്ന ഈ ആചാര്യവൃന്ദം അമ്മയെ തെറി വിളിക്കുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ആ ആചാരത്തെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല.
ആ അതാണ് എനിക്ക് അത്ഭുതം, അതാണ് എനിക്ക് അത്ഭുതം. കാരണം നമ്മൾ
ഇതിവർക്കെല്ലാം സ്വീകാര്യമാണോ? ഇതിവർക്കെല്ലാം സ്വീകാര്യമാണോ?
ഏറ്റവും ശുദ്ധമായിട്ട് നമ്മൾ നാവിനെ കണക്കാക്കുമ്പോൾ നാവ് തന്നെ സരസ്വതിയാണെന്ന് പറയുന്ന ഒരു ലോകത്ത് നാവിനെ അമ്മയായി സങ്കല്പിച്ച് അമ്മയെന്ന് പറഞ്ഞിട്ട് സംസാരിച്ച് തുടങ്ങണമെന്ന് ആചാര്യവിധിയുള്ളപ്പോ അമ്മയെ കൂട്ടി തെറി വിളിക്കുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കുന്ന ഈ ആചാരത്തിന്റെ പിന്നിലെ ശാസ്ത്രീയത അത് ഈ ആചാര്യന്മാര് പറഞ്ഞ് മനസ്സിലാക്കണം.
ആ
എന്താണ് ഇതിന്റെ ശാസ്ത്രീയത? ഇത് അശാസ്ത്രീയമാണോ ശാസ്ത്രീയമാണോ?
എന്തായാലും ആകാംക്ഷ കൊണ്ടാണ് അങ്ങോട്ട് ചോദിച്ചത്, ആനയും ആന അശുദ്ധിയാണോ, ആന മൂത്രമൊഴിക്കുന്ന അശുദ്ധിയാണോ എന്ന് ചോദിച്ചത്.
ആ ഇതുപോലെ തന്നെയാണ്. ഇതുപോലെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിലും കേരളത്തിലെ പല അതായത് കുക്കുട യോനിയിൽപ്പെട്ട ക്ഷേത്രങ്ങളിൽ കോഴി അവിടെ നിൽക്കുന്നത് ക്ഷേത്രത്തിൽ അശുദ്ധിയല്ല, അങ്ങനെയാണ് വിധി.
ഉവ്വ ഉവ്വ
അപ്പൊ അങ്ങ് ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അങ്ങേക്കറിയാം കോഴിയുടെ കോഴിക്കാഷ്ടം മാത്രമേ ഉള്ളൂ.
അറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. ആ
ക്ഷേത്രഭൂമിയിൽ കോഴിക്കാഷ്ടം ആവാവോ? വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിൽ അത് അശുദ്ധിയല്ലേ, അത് അവിടെ അശുദ്ധിയല്ല എന്ന് പറഞ്ഞ പോലെയാണ് നിരുർത്തിയുടെ പീഠമായിരിക്കുന്ന കൃഷ്ണാഞ്ജന പീഠത്തിൽ ഈ ഗുരുവായൂരിന് കൃഷ്ണ അഞ്ജന കൃഷ്ണനല്ലത്, കൃഷ്ണാഞ്ജന എന്ന് പറയുന്ന ശിലയാണ്.
ആ ഉവ്വ ആ ഉവ്വ
അത് എല്ലാ ഭക്തരും ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് പാടുണ്ട്.
ഉവ്വ
കാരണം കൃഷ്ണനാണ് ആ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. കൃഷ്ണന്റെ ബുദ്ധിയാണ്, അഷ്ടബുദ്ധി ഗുണങ്ങളാണ് ആ കൃഷ്ണാഞ്ജന എന്ന് പറയുന്ന ആ പീഠത്തിന് കാരണം.
ഉവ്വ
പക്ഷെ അഞ്ജന കൃഷ്ണനല്ല എന്നുള്ളൊരു വസ്തുതയും വൈഷ്ണവ ശക്തിയുടെ വൈഭവത്താലാണ് ഈ നിരുതിയുടെ പീഠത്തെ അവിടെ ഉയർത്തി നിർത്തുന്നത്, ആനന്ദത്തെ ജനിപ്പിക്കുന്നത് എന്ന് പറയുന്ന വസ്തുതയും അറിയണം.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോഴാണ് കരയിലെ ഏറ്റവും വലിയ ജീവിയായിരിക്കുന്ന ദേവമുഖമായിരിക്കുന്ന ദേവഭാവമായിരിക്കുന്ന ഗജങ്ങൾക്ക് ഗുരുവായൂർ എന്താണ് പ്രസക്തി?
ആ
എന്തുകൊണ്ട് അവിടെ നിന്ന് ആനകളെ ഒഴിവാക്കാൻ പറ്റില്ല എന്നോ?
ഉവ്വ
ആനയെ പ്രവേശിപ്പിക്കാന്നല്ല, ആനയെ ആ ക്ഷേത്രഭൂമിയിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റില്ലാത്ത ഒരു അവസ്ഥ അവിടെയുണ്ട്.
ഉവ്വ ആ ഉവ്വ
വേറെ ഒരു ക്ഷേത്രത്തിലെ പോലെയല്ല, പകരം ആനയെ കണ്ടിട്ടല്ലാതെ ആ ക്ഷേത്രത്തിലെ നിത്യപൂജകൾ നടക്കില്ല.
ഉവ്വ
അതും കൂടിയുണ്ട്. ഒരെണ്ണം പകരം കണ്ടിട്ട് വേണം നിൽക്കാനായിട്ട്.
ഉവ്വ. എന്തായാലും സന്തോഷി, ചോദിച്ച ചോദ്യത്തിന് ഭക്തരുടെ ആകാംക്ഷാനിരഭമായിട്ടുള്ള ചോദ്യത്തിന് അങ്ങ് തന്ന മറുപടി വളരെ നന്നായിട്ടുണ്ട്.
അത്രയും ഒഴിവാക്കാൻ പറ്റില്ലാത്ത വൈഭവം
എന്തായാലും അത് വളരെ നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ഇത് ഭക്തജനങ്ങള് കൂടുതൽ അറിയാൻ വേണ്ടി, ഇത് അറിയുന്ന ആളുകള്, ഇത് ഗ്രഹിക്കുന്ന ആളുകൾ, ഇത് കേൾക്കുന്ന ആളുകള് ഇത് നന്നായിട്ട് പ്രചരിപ്പിച്ച് ഭക്ത സമൂഹത്തിലേക്ക് ഈ ഈ അറിവ് പകർന്നു കൊടുക്കാനുള്ളൊരു അപേക്ഷയും കൂടി ഈ കൂട്ടത്തിൽ എനിക്കുണ്ട്.
ക്ഷേത്രത്തെ.
ഒരു പക്ഷേ ഏതൊക്കെ തരത്തിലാണെന്ന് നമുക്കറിയില്ല, ആരൊക്കെ ഏതൊക്കെ ബുദ്ധി കൊണ്ടാണെന്നറിയില്ല, ദുഷ്ടബുദ്ധിയാണോ നല്ല ബുദ്ധിയാണോ അറിവില്ലാത്ത ബുദ്ധിയാണോ എന്നറിയില്ല. എന്തായാലും ക്ഷേത്രാചാരയും ക്ഷേത്രാചാരങ്ങളെയും തകർക്കുന്ന തരത്തിലേക്ക് വിവിധങ്ങളായ സംവിധാനങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്ന പോലെ തോന്നുന്നു.
ആ, തീർച്ചയായിട്ടും എല്ലാവർക്കും ആശങ്കയുണ്ട്, വ്യാകുലതയുണ്ട്.
ആ ഉണ്ട്.
അപ്പോ ദൈവത്തെ ഓർത്തിട്ട്, ഈ ദൈവികതയെ ഓർത്തിട്ട് ഈ കൊടുങ്ങല്ലൂരത്തെ അവസ്ഥ നമ്മൾ പറഞ്ഞു.
ആ ആ
കൊച്ചുകുട്ടികൾക്ക് പോലും ആ ഭരണി നാളിൽ ക്ഷേത്രത്തിൽ ചെല്ലാൻ പറ്റില്ലാത്ത അത്രയും അമ്മയെ കൂട്ടി തെറിവിളിക്കുന്ന ഒരു അനാചാരമായി തുടരുന്നു. അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്ത ആളുകൾ. അതുപോലെ തന്നെ ഈ ചാത്തൻ സേവയും ചെകുത്താൻ സേവയും പോലെ ജനങ്ങളെ പിഴിയുന്ന സംവിധാനങ്ങളും അന്ധവിശ്വാസത്തിന്റെ കൂടാരങ്ങൾ കയറിയിരിക്കുന്ന സ്വർണ്ണ ഗോപുരങ്ങളോട് കൂടിയിട്ടുള്ള ക്ഷേത്ര സമുച്ചയങ്ങളും ഉയരുമ്പോ ദേവസങ്കല്പത്തെ വിട്ട് ചെകുത്താൻ സങ്കല്പത്തിലേക്ക് ഈ വിശ്വാസം നീണ്ടു പോകുമ്പോ ആചരണ രീതികൾ നമ്മൾ ശരിക്കും ആലോചിച്ച് തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്.
അതെ, ഉവ്വ ഉവ്വ
ഏതെങ്കിലും കേൾക്കുമ്പോ പെട്ടെന്നൊരു പ്രസ്താവനകളല്ല നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്, ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും അതെ.
ഉവ്വ ഉവ്വ.
എന്തുകൊണ്ടാണ് ആചരണ രീതികൾ ഇങ്ങനെയൊക്കെ, മറ്റെങ്ങും കാണാത്ത ആചരണ രീതികൾ എന്തുകൊണ്ടാണ് നമ്മളുടെ ക്ഷേത്ര സങ്കല്പത്തിൽ വന്നിരിക്കുന്നത്? അപ്പോ കുരങ്ങന്മാർക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്, കാളകൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്, പശുക്കൾക്ക്
നായകർക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്.
പശുക്കൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്, നായകൾക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളുണ്ട്.
ആ
ഈ ക്ഷേത്ര സംവിധാനങ്ങളെല്ലാം എന്ത് ആചരണ പദ്ധതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും അതിന്റെ പിന്നിലുള്ള ആ ശാസ്ത്ര വൈഭവത്തെ കണ്ടെത്താനും വളരെ കൗതുകത്തോടു കൂടിയിട്ട് എല്ലാ വെറുപ്പുകളും മാറ്റി വെച്ചിട്ട് അറിവിന്റെ ആ ഒരു ചിന്താ പദ്ധതിയിൽ നമ്മൾ അതിനെ കണ്ടെത്താനായിട്ടും അതിനെ നമ്മൾ വളരെ ആവേശത്തോടു കൂടി തന്നെ അത് പഠിക്കാനായിട്ടുള്ള ഒരു ശ്രമവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അത് തീർച്ചയായിട്ടും നമ്മുടെ പുതുതലമുറയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യും.
ഉവ്വ
ഏതിനെയൊക്കെ നിലനിർത്തണം, ഏതിനെയൊക്കെ ഉപേക്ഷിക്കണം എന്നുള്ളതിനപ്പുറത്ത് എന്തുകൊണ്ടൊക്കെയാണ് നമ്മളുടെ ആചരണ രീതികൾ ഇങ്ങനെ ആയിരിക്കുന്നത്?
ആ
ഇപ്പൊ ഈ ചോദ്യം ചോദിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്.
ഉവ്വ
കാരണം ഗുരുവായൂരിൽ നിന്ന് ആനയെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ലോകത്തെ അന്ധതയിലേക്ക്, അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും.
ഉവ്വ. അല്ല, നമ്മുടെ ഒരു ഭക്തന്റെ ഉള്ളിലെ ആത്മാവിനെ, ആ വിശ്വാസത്തെ വലിച്ചു പറിച്ചെടുക്കുന്ന രീതിയായിട്ട് തോന്നിയുകൊണ്ടാണ് അങ്ങോട്ട് ചോദിക്കാൻ കാര്യം.
അത് എല്ലാ അതെ അതെ
ശാസ്ത്രസേവയിൽ നിന്നും ശാസ്ത്ര സേവയിലേക്ക് പോകുന്നതിന് ഒരു ബുദ്ധി ഒരു ആർക്കും തർക്കമില്ല, അല്ലേ?
അതെ
അറിവിന്റെ ലോകത്തുനിന്നും അജ്ഞതയുടെ ലോകത്തിലേക്ക് സഞ്ചരിക്കുന്നതിനും അവിടെ എന്തൊക്കെ ചെയ്യുന്നതിനും ഒരു ബുദ്ധിമുട്ടും ആരും പറയാറില്ല. ചാത്തൻകാവുകളുടെ വലിയ വളർച്ച നടക്കുന്നു, അതിനെക്കുറിച്ചൊന്നും ഒരു പരാമർശവുമില്ല.
ജനങ്ങളെ വിശ്വാസത്തിന്റെ പേരില് വളരെ ക്രൂരമായി പീഡിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ദൈവത്തിന്റെ പേര് പറഞ്ഞിട്ട് ഈ ക്രൂരമായിട്ടുള്ള പീഡനം, ഈ പീഡനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ
ഓരോ ആചരണ പദ്ധതികളും ശാസ്ത്രീയതയിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ വളരെ കൗതുകത്തോടു കൂടിയിട്ട് വളരെ ജ്ഞാന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതിനെ മുഴുവൻ കണ്ടെത്തുവാനായിട്ട് ജനങ്ങളെ ക്ഷേത്രങ്ങളെക്കുറിച്ചും ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചും പെട്ടെന്ന് ഒരു തീരുമാനമെടുക്കാതെ നന്നായിട്ട് പഠിക്കുക തന്നെയാണ് വേണ്ടത്.
ഉവ്വ, സന്തോഷം.
അപ്പോ നമുക്ക് എന്തായാലും ആ ഒരു വിഷയം ശ്രദ്ധയിൽ പെട്ടത് നന്നായി. അങ്ങയുടെ ചോദിച്ചതിന് ഒരുപാട് സന്തോഷം.
ആയിക്കോട്ടെ സന്തോഷ്.
എനിക്കും വ്യാകുലതയുള്ള കാര്യമായിരുന്നു ഇത്, എന്തുകൊണ്ട് ഇങ്ങനെയെല്ലാം നമ്മൾ സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളത്.
ഉവ്വ
പരിപാവനമായി കാണുന്ന പരിശുദ്ധിയോടുകൂടി അത്രയും നമ്മൾ ശ്രേഷ്ഠമായിട്ട് പരിപാലിക്കുന്ന കാവുകൾക്കുള്ളിൽ നാഗങ്ങളെ മറ്റ് ജീവലോകങ്ങളെയെല്ലാം വളർത്തി സംരക്ഷിക്കുന്ന മുപ്പത്തിമുക്കോടി ചരാചരങ്ങളെയും ദൈവമായിട്ട് ആരാധിക്കുന്നവരാണ് നമ്മൾ. മുക്കുറ്റിയിലും പാർവതിയെ കാണുന്നവരാണ്, കറുകയിലും സൂര്യനെ കാണുന്നവരാണ്.
ഉവ്വ ഉവ്വ.
അപ്പൊ ആയിക്കോട്ടെ എന്നാ.
ആയിക്കോട്ടെ സന്തോഷ്, വലിയ സന്തോഷം.
ശരി.